Idukki U D F സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ രാജാക്കാട്, രാജകുമാരി, സേനാപതി, ഉടുമ്പൻചോല, ശാന്തൻപാറ പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനത്തിന് തുടക്കമായി. രാജാക്കാട് തിങ്കൾക്കാട് നിന്നും ആരംഭിച്ച ഉടുമ്പൻചോല ബ്ലോക്ക് തല പര്യടനം തോമസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ഉടുമ്പൻചോല ബ്ലോക്ക് പര്യടനത്തിന് തുടക്കമായി. ഉടുമ്പൻചോല ബ്ലോക്ക് congress കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന രാജാക്കാട്, രാജകുമാരി, സേനാപതി, ഉടുമ്പൻചോല, ശാന്തൻപാറ മണ്ഡലങ്ങളിലൂടെയാണ് സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്.
india രാജ്യത്തെ നിലനിർത്തുവാനുള്ള ഈ പോരാട്ടത്തിൽ, ഈ രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്തുവാനുള്ള ഈ പോരാട്ടത്തിൽ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ നിലനിർത്തുവാനുള്ള പോരാട്ടത്തിൽ.
രാജാക്കാട് തിങ്കൾക്കാട് നിന്നും ആരംഭിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനം K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നാട് അതീവ ഗുരുതരാവസ്ഥയിലാണ്. ജനങ്ങളെ സഹായിക്കാൻ ഒരു ഗവൺമെന്റിനും സാന്നിധ്യമുണ്ടാവുന്നില്ല. ഇരു ഗവൺമെന്റുകളും സാധാരണക്കാരെ, പാവപ്പെട്ടവരെ, കർഷകരെ, തൊഴിലാളികളെയൊക്കെ മറന്നിരിക്കുകയാണെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ എന്നോടൊത്ത് സഹകരിക്കുകയും എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും എല്ലാ നിലയിലും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വലിയ സഹകരണം നൽകിയ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ കൂട്ടായ്മയാണ് ഈ മേഖലയിലുള്ളത്.
തിങ്കൾക്കാട് നിന്നും ആരംഭിച്ച പ്രചരണ പര്യടനം വിവിധ മേഖലകളിൽ സ്വീകരണം ഏറ്റുവാങ്ങി ഉടുമ്പൻചോല മാവടിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം മുൻ D C C president Roy K Paulose ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം committee chairman M J Kurian, general convener Benny Thundathil, A P Jose, P S Yunus, G Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. Jaihind news, Idukki.